കോതമംഗലം മാർ ബേസിൽ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി. പക്ഷേ ഇത്തവണ സ്കൂളിലെത്തിയത് വിശിഷ്ടാതിഥിയായാണ്. ക്രിസ്റ്റി ഇലക്കണ്ണൻ എന്ന പൂർവ്വ വിദ്യാർത്ഥിക്ക് ഇത് അഭിമാന നിമിഷമാണ്. മുതുവാൻ ഗോത്രഭാഷയിൽ കവിതകൾ എഴുതുന്ന കവി എന്ന നിലയിൽ പ്രശസ്തനാണ് ക്രിസ്റ്റി ഇന്ന്. സാഹിത്യലോകത്തെ ക്രിസ്റ്റിയുടെ വിജയഗാഥ നിലവിൽ എത്തി നിൽക്കുന്നത് നാലാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലാണ്.
എന്ന വൃക്ഷത്തിന്റെ പേര്, അതിനെക്കുറിച്ചാണ് കവിത. കവിത ഞാൻ ആദ്യം ഒന്ന് ചൊല്ലി കേൾപ്പിക്കാം. കവിതയുടെ പേരെന്താ? നഞ്ച്. തോട്ടിൽ നഞ്ച് കലക്കി ആദ്യം കല്ലുമുട്ടി ചത്തുപൊങ്ങി, പിന്നെ ആരൽ, വരാൽ, പള്ളത്ത്, വാള, മുഷി, കോല, മുതുക്കില, മുള്ളി ഇവയെല്ലാം ചത്തുപൊങ്ങി, അവസാനം ആ തോടും ചത്തുപൊങ്ങി. മീനില്ലാതെ തോട് മാത്രം എങ്ങനെ? ഇത് കേട്ടിട്ട് എന്തെങ്കിലും മനസ്സിലായോ നിങ്ങൾക്ക്? ഇല്ലല്ലോ. അതായത് തോട്ടിൽ നഞ്ച് കലക്കി. നഞ്ച് കലക്കുന്നത് എന്താണെന്നറിയാവോ? എന്തോ? മീൻ പിടിക്കാനുള്ള ഒരു തരം വിഷമാണ് നഞ്ച്. അതായത് ഞാൻ ആദ്യം നഞ്ചെന്ന് പറഞ്ഞൊരു വൃക്ഷത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, അതിന്റെ കുരു ഇല്ലേ, അത് അരച്ച് കലക്കിയ ശേഷം തോട്ടിലിങ്ങനെ അത് കലക്കി ഒഴുകും.
ഇത് അടിമാലി കുറത്തിക്കുടി ആദിവാസി ഊരിലെ ക്രിസ്റ്റി ഇലക്കണ്ണൻ. പൂത്തോട്ട് സഹോദരനയ്യപ്പൻ മെമ്മോറിയൽ കോളേജിലെ രണ്ടാം വർഷ BEd വിദ്യാർത്ഥി. ക്രിസ്റ്റിക്കിത് അഭിമാന നിമിഷങ്ങളാണ്, ഒരു കവി എന്ന നിലയിലും ഭാവി അധ്യാപകൻ എന്ന നിലയിലും. ക്രിസ്റ്റിയുടെ തൂലികയിൽ പിറന്ന നഞ്ച് ഇത്തവണ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ പഠിക്കും. മലയാളം പാഠപുസ്തകത്തിൽ ക്രിസ്റ്റി തന്റെ സ്വന്തം ഗോത്രഭാഷയിൽ എഴുതിയ കവിത. ആദ്യമായാണ് മുതുവാൻ ഗോത്രഭാഷയിലെ കവിത പാഠപുസ്തകത്തിൽ ഇടം നേടുന്നത്. തോട്ടിൽ നഞ്ച് കലക്കി മീൻ പിടിക്കുന്നതിന്റെ ഭവിഷ്യത്തുകളാണ് കവിതയുടെ ഇതിവൃത്തം. 3 വർഷം മുൻപ് ഗോത്രകവിത എന്ന പുസ്തകത്തിൽ പ്രസിദ്ധീകരിച്ച രചന വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയത്. മുതുവാൻ ഗോത്രഭാഷയിലെ കവിതയ്ക്കൊപ്പം മലയാളത്തിലുള്ള തർജ്ജമയും ചേർത്തിട്ടുണ്ട്.
വളരെ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ വരാൻ പറ്റുമെന്ന് ഞാൻ ഓർത്തതല്ല. ഇത് കുറേ നാൾ മുമ്പ് എഴുതിയൊരു കവിതയാണ്. ഒരു 3-4 വർഷമായി ഇത് എഴുതിയിട്ട്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് SCERT വിളിച്ചിട്ട് ചോദിച്ചു ഇത്തരത്തിലുള്ള കവിത ഉൾപ്പെടുത്തിക്കോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഈ കവിത വരുന്നത്. വളരെ സന്തോഷമുണ്ട്. പഠിച്ച സ്കൂളാണ്. 2 വർഷം ഇവിടെ ആയിരുന്നു. +1 +2 ഹ്യൂമാനിറ്റീസിൽ പഠിച്ചത്. അപ്പോൾ ഇവിടെ വരാൻ പറ്റി, നമ്മുടെ പഴയ ടീച്ചേഴ്സിനെ കാണാൻ പറ്റി. ശിവകുര്യൻ സാറൊക്കെ എന്നെ പഠിപ്പിച്ചത്, എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു. അപ്പോൾ അവരെ കാണാൻ പറ്റി, അച്ഛനെ കാണാൻ പറ്റി. വളരെ സന്തോഷമുണ്ട്.
മൂന്നാം ക്ലാസ് മുതലാണ് ക്രിസ്റ്റി കവിതകൾ എഴുതി തുടങ്ങിയത്. ഇതുവരെ 50ഓളം കവിതകൾ എഴുതി. ഭൂരിഭാഗവും ചൂഷണത്തിനും പരിസ്ഥിതി നശീകരണത്തിനുമെതിരെയാണ്. ഇരുട്ടും മിന്നാമിനുങ്ങും ഇതിവൃത്തമായ സ്ട്രീറ്റ് ലൈറ്റ്, കറുപ്പ്, അമ്മ തുടങ്ങിയവ പ്രധാന കവിതകളാണ്. 5 കവിതകൾ മുതുവാൻ ഭാഷയിലെഴുതി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. വാമൊഴിയായ മുതുവാൻ ഗോത്രഭാഷയ്ക്ക് പ്രത്യേക ലിപിയില്ല. തമിഴുമായി ധാരാളം സാമ്യമുണ്ട്. മലയാളവുമായി ഒട്ടേറെ വ്യത്യാസവും. സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ മുതുവാൻ ഭാഷയാണ് സംസാരിക്കുന്നത്.
ഞാൻ മുതുവാൻ ഭാഷയിലാണ് കവിത എഴുതിയത്. എൻ്റെ വീട് മാങ്കുളത്തിൻ്റെ അടുത്ത്, അതായത് ഇടുക്കി ജില്ലയിൽ അടിമാലിക്കടുത്ത് മാങ്കുളത്തിൻ്റെ അടുത്ത് കുറത്തിക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ മുതുവാൻ സമുദായത്തിലുള്ള ആൾക്കാരാണ് കൂടുതലും അധിവസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് വരുന്നത്. മലയാളത്തിലും ഗോത്രഭാഷയിലും കവിത എഴുതാറുണ്ട്. ഞാൻ പബ്ലിഷ് ചെയ്തതല്ല, DC books ഗോത്ര കവിതകൾ എന്ന് പറഞ്ഞൊരു പുസ്തകം പബ്ലിഷ് ചെയ്ത കൂട്ടത്തിൽ ഈ കവിത ഉണ്ടായിരുന്നു. അതായത് കേരളത്തിലുള്ള മറ്റ് ഗോത്ര മേഖലയിലുള്ള കവികളുടെ കവിതയെ ഉൾപ്പെടുത്തി പബ്ലിഷ് ചെയ്ത കൂട്ടത്തിൽ ഈ കവിതകളുണ്ടായിരുന്നു. ഞാൻ കുഞ്ഞുനാളിൽ അമ്മയുടെ മുത്തശ്ശിയുടെയൊക്കെ കഥകൾ കേട്ട്, ഒരുപാട് കഥകൾ കേട്ട് വളർന്നിട്ടുള്ള, മുത്തശ്ശിയൊക്കെ പറയുന്ന ഒത്തിരി കഥകൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ കഥ കേട്ടതായിരിക്കാം കവിതയിലേക്ക് വരാനുള്ള കാരണം. കാരണം കഥയെന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് മുത്തശ്ശിയൊക്കെ പറഞ്ഞു തരുന്നത് കൂടുതലും വല്ല കിളിയോ അങ്ങനെയുള്ള ജീവികളൊക്കെ ആയിരിക്കും കഥയിലെ കഥാപാത്രങ്ങൾ. പക്ഷേ അത് നമ്മളെ വളരെയധികം സ്വാധീനിക്കും. അതായത് പരിസ്ഥിതി ആണെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമുക്കത് വളരെയധികം സ്വാധീനിക്കും. അങ്ങനെയാണ് കവിതയിലേക്ക് വന്നത്. ഗോത്രഭാഷയിൽ കൂടുതൽ കവിത എഴുതാൻ പ്ലാനുണ്ട്. കാരണം ഗോത്രഭാഷകൾ പൊതുവേ ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന കാലമല്ലേ. കാരണം മലയാളമാണ് മെയിനായിട്ട് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഗോത്രഭാഷ സംസാരിച്ചാൽ തന്നെ മലയാളമായിട്ട് നമ്മൾ കൂടുതൽ അടുത്ത് പോകുന്നതുകൊണ്ട് നമ്മൾ ഗോത്രഭാഷയിലുള്ള വാക്കുകൾ പലതും മറന്നു പോകുന്നുണ്ട്. കാരണം കൂടുതൽ സംസാരിക്കുക മലയാളം തന്നെയായിരിക്കും. കേരളത്തിൽ ഒരുപാട് ഗോത്ര മേഖലകളുണ്ട്. അപ്പോൾ ലിപിയില്ലാത്ത ഒരുപാട് ഭാഷകളുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് അത്തരം ഭാഷകൾ ഉപയോഗിക്കപ്പെടണം. അത്തരം മേഖലകളിൽ ഇനിയും കൂടുതൽ കവികളുണ്ടാവണം. ഞാൻ പ്രകൃതിയെക്കുറിച്ച് കൂടുതൽ എഴുതാറുണ്ട്. പിന്നെ ഈ മനുഷ്യരെക്കുറിച്ച് അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ എഴുതാറുണ്ട്.
ക്രിസ്റ്റി ഇലക്കണ്ണൻ മാർബേസിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഞങ്ങളുടെ ഏറെ അഭിമാനമാണ്. 2016-18 അധ്യയന വർഷം ഇവിടെ ഹയർ സെക്കൻഡറി ഹ്യൂമാനിറ്റീസിന് പഠിച്ച കുട്ടിയാണ്. ക്രിസ്റ്റിയുടെ കവിത എന്ന് മലയാള പാഠപുസ്തകത്തിൽ നാലാം ക്ലാസ്സിൽ കുട്ടികൾക്ക് പഠിക്കാനായിട്ടുണ്ട്. ക്രിസ്റ്റിയെ ഈ സ്കൂളിലേക്ക് കൊണ്ടുവരണമെന്നും അതുപോലെ തന്നെ കുട്ടികളുമായിട്ട് സംവദിപ്പിക്കണമെന്നും ഏറെ ആഗ്രഹിച്ചിരുന്നു. ഒരുപാട് സന്തോഷം. ഇത് വായനാ ലോകത്തിലൂടെയും അക്ഷര ലോകത്തിലൂടെയും ഒക്കെ കുട്ടികൾക്ക് കടന്നു വരാനുള്ള ഒരു പ്രചോദനമാണ് ക്രിസ്റ്റി. തീർച്ചയായും അഭിമാനിക്കുന്നു.
ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയിൽ PG പ്രോഗ്രാമായി മലയാള സാഹിത്യവും ക്രിസ്റ്റി പഠിക്കുന്നുണ്ട്. ഇലക്കണ്ണൻ പത്മ ദമ്പതികളുടെ മകനാണ് ക്രിസ്റ്റി.
കവിതയുടെ ഒരു കറുപ്പ്, കറുത്ത നിറമാണ് നല്ല നിറം. രക്തം കലർന്ന ചുവപ്പ് നിറത്തോടല്ല, വിശുദ്ധി നിറഞ്ഞ വെളുത്ത നിറത്തോടല്ല, ആകാശത്ത് നിറഞ്ഞ നീല നിറത്തോടല്ല, നീ അശുദ്ധിയെന്ന് മുദ്ര കുത്തിയ കറുത്ത നിറത്തോടാണ് എനിക്കിഷ്ടം. അതായത് കറുപ്പെന്ന് വെച്ചാൽ പൊതുവെ പാർശ്വശില്പപ്പെട്ട ആൾക്കാർ, എന്താ ഇപ്പോൾ SC ST ആൾക്കാരാണെങ്കിൽ പൊതുവെ കറുത്തിരിക്കുന്നു, അങ്ങനെയൊക്കെ കരുതപ്പെടുന്ന ഒരു സമൂഹമാണല്ലോ. പുറം തള്ളുക, അല്ലെങ്കിൽ ഈ റിസർവേഷൻ്റെ കാര്യം പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി നിർത്തുക. മീൻസ് നമുക്കിപ്പോൾ അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ റിസർവേഷൻ കാരണം കിട്ടിയത് അങ്ങനെയൊക്കെ പറയുക, ജോലി കിട്ടിയ അങ്ങനെ പറയുക. പക്ഷേ ഒരു കാലത്ത് വളരെ പിന്നോക്കാവസ്ഥയിൽ നിന്നിരുന്ന ഒരു സമുദായമായിരുന്നല്ലോ. അവർ പതിയെ മുമ്പോട്ട് വരുന്നു. അത് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഈ മുമ്പോട്ട് വരുന്ന സമയത്ത് ഇത്തരം വിമർശനങ്ങൾ ഉണ്ടാകുന്നത് അത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ അത്തരം ആൾക്കാരും കൂടെ മുമ്പിലോട്ട് വരട്ടെ.
News desk KCV news.